എല്ലാരും കൂടി ഇരുന്നിട്ടേക്ക് പോരെ.
മെയിൻ ലിസ്റ്റില് 540 എന്താണ്?
കൺഗ്രാജുലേഷൻ.
ഇന്നത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത്?
പുതിയ ടീച്ചറിന്റെ
സങ്കടമില്ല.
അധ്യാപികയായിരുന്ന അമ്മ വിരമിക്കുമ്പോൾ മകൾ അധ്യാപികയാകാനുള്ള തയ്യാറെടുപ്പിന്റെ ആദ്യ പടി ചവിട്ടുകയാണ്. അതൊരു അപൂർവതയല്ലേ? ആ അപൂർവതയ്ക്ക് കാരണക്കാരായ രണ്ടു പേരാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം. അമ്മ ലേഖാകുമാരി, മകൾ രുഗ്മ. ഇന്നലെ രണ്ടുപേർക്കും ഒരു മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്.
വിരമിക്കുന്ന ദിവസമായിരുന്നു. അപ്പം റാങ്ക് ലിസ്റ്റ് വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതേ ദിവസം തന്നെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ ആ ഒരു പടിയിറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് മോള് എനിക്കൊരു സർപ്രൈസ് തരാനാണ്, എൻ്റെ റിട്ടയർമെൻറ്റ് സർപ്രൈസായിട്ടാണ് അവൾ ആ ഒരു റാങ്ക് ലിസ്റ്റ് കോപ്പിയായിട്ട് സ്കൂളിലേക്ക് വന്നത്. എൻ്റെ 34 വർഷത്തെ സർവീസ് അന്ന് പടിയിറങ്ങുന്ന സമയം അവൾ മോള് ഈ ഒരു പടി ചവിട്ടാനുള്ളൊരു ഉറപ്പ് ആക്കുന്ന ദിവസമായിരുന്നു. അതെനിക്ക് വലിയ ഒരു അനുഭവമായിട്ട് തോന്നി. ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ്. അത് അവൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾ എന്നെ തേടി അങ്ങ് തന്നെ സ്കൂളിൽ എത്തി എനിക്ക് സർപ്രൈസ് തന്നത്.
എല്ലാരും കൂടി ഇരുന്നിട്ടേക്ക് പോരെ.
രുഗ്മ, എങ്ങനെയാണ് ഈ അധ്യാപന മേഖലയിലേക്ക് അമ്മയെ കണ്ട് ആണോ വന്നത്? ഇപ്പൊ എന്താണ് റാങ്ക് ലിസ്റ്റ്? ഏത് പരീക്ഷ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൊച്ചു കുട്ടികളായിരിക്കും, നമ്മളെല്ലാം അധ്യാപകരാകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഞാനും അങ്ങനെയായിരുന്നു. അമ്മ പറഞ്ഞിട്ട് തന്നെയാണ് DLEഡിന് ചേർന്നതും. അപ്പോഴമ്മ റിട്ടയർ ആവുന്ന ദിവസം ആ ഒരു റാങ്ക് ലിസ്റ്റ് വന്നത് വല്ലാത്തൊരു മീനിങ് ഫുൾ കോയിൻസിഡൻസ് എന്നൊക്കെ പറയുന്ന പോലെ. എൻ്റെ ഫിയാൻസി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഫിയാൻസിയാണ് പറഞ്ഞത് അമ്മയെ സർപ്രൈസ് ചെയ്യിക്കാൻ ഞങ്ങൾക്ക് സ്കൂളിലോട്ട് പോവാന്ന്. അങ്ങനെ പോയി. ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു, ഒരു ക്ലൗഡ് നയൻ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പിന്നെ എക്സാം കുറച്ച് ടഫ് എക്സാം ആയിരുന്നു LPSA പൊതുവെ. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എനിക്ക് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടും, അതും സെക്കൻഡ് റാങ്ക്, Trivandrum ഡിസ്ട്രിക്റ്റിലെ സെക്കൻഡ് റാങ്ക് കിട്ടുമെന്ന്.
മകൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കൊടുക്കാനുണ്ടെങ്കിൽ എന്ത് കൊടുക്കും?
മകൾക്ക് ഉപദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ കുട്ടികളെ എല്ലാവരെയും ഒരേ കാഴ്ചപ്പാട്, അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പാലിച്ചു വന്നത്. മകളെന്നോ ബന്ധുവെന്നോ അന്യകുട്ടി എല്ലാവർക്കും ഒരേ ഒരു കാഴ്ചപ്പാടോടുകൂടി വിനയത്തോടു കൂടി പെരുമാറണം. ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ ഒരു പാഠമായിട്ട് അവരെ ഒരു മൂല്യം ആ ഒരു ഉപദേശം കൊടുത്ത് വളർത്തി, അത്ര തന്നെ.
ടീച്ചറാകുമ്പോൾ എങ്ങനെയാകണം എന്നൊക്കെ ഒരു മനസ്സിലൊരു ചിന്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അമ്മയെ കണ്ടാണ് ഞാൻ ചെറുതിലെ വളർന്നത് തന്നെ. അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ 10th വരെ ഞാൻ അവിടെ തന്നെയായിരുന്നു. അമ്മയെ പോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് അമ്മ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കുട്ടികളെ ഒരുപോലെ ഒരു പാർഷ്യാലിറ്റിയും കൂടാതെ ഒരുപോലെ കണ്ട് ഒത്തിരി അപ്ഡേഷൻസ് വരുത്തേണ്ടതുണ്ട്, പുതിയ ടെക്നോളജീസ് വരുത്തേണ്ടതുണ്ട് നമ്മുടെ ടീച്ചിങ് സ്റ്റൈൽസിലൊക്കെ. അപ്പം അങ്ങനെ പുതിയ പുതിയ ഇന്നോവേഷൻസ് വരുത്താൻ നോക്കും അമ്മയെ പോലെ തന്നെ.
ഏതായാലും അങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് രണ്ടുപേരും ചുവട് വയ്ക്കുകയാണ്. പ്രേം ശശിക്കൊപ്പം AK Stephin, Mathrubhumi news, Thiruvananthapuram.
AK Stephin തത്സമയം ചേരുന്നു. ഒപ്പം സ്റ്റെഫിൻ, ഗുഡ് മോർണിംഗ്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു വ്യക്തിത്വം രൂപപ്പെടുന്ന സമയത്ത് അധ്യാപകരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നതാണ് നമ്മൾ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ഒക്കെ. ആ സമയത്ത് അവരെ രൂപപ്പെടുത്തി എടുക്കുക എന്നതുപോലെ നിർണായകമായൊരു കാര്യം മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. അമ്മ ഇറങ്ങിയപ്പോൾ മകൾ കയറി അല്ലേ?
അമ്മ ലേഖാകുമാരിക്കും മകൾ രുക്മയ്ക്കും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാകും ആ വിരമിക്കൽ ദിനം എന്ന കാര്യം ഉറപ്പാണ്. അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Teacher 34 വർഷമായി അധ്യാപികയായിരുന്നു, കുട്ടികൾക്കിടയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിരമിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നേരിയ തോതിലൊരു വിഷമം മനസ്സിലുണ്ടാകും. അങ്ങനെ ഉള്ള ആ വിഷമത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് മകൾ രുക്മ ഓടി വന്ന് ഈ സന്തോഷ വാർത്ത പറയുന്നത്, രുക്മയ്ക്ക് റാങ്ക് കിട്ടി എന്നുള്ള കാര്യം പറയുന്നത്, ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ വലിയ സന്തോഷം ഇരുവരുടെയും മനസ്സിലുണ്ട്. ആ സന്തോഷം കണ്ണുനീരായാണ്, ആനന്ദ കണ്ണീരായാണ് പുറത്തു വരുന്നതെന്ന് മാത്രം. എത്രമാത്രം വൈകാരികമായ ഒരു അടുപ്പം ഇരുവരും തമ്മിലുണ്ട് എന്നുള്ള ആ കാര്യം നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അവരുടെ ആ ഒരു സ്നേഹപ്രകടനത്തിൽ നിന്ന് വ്യക്തമാണ്. ആ അമ്മ മകളെ ഉമ്മ വെച്ച് താലോലിക്കുന്നു എന്നൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എത്രമാത്രം അവർ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യവും അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നുണ്ട്. രുക്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെറുതെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയല്ല, ഒരു ജോലി ഉറപ്പായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാം റാങ്കാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ ജോലി ഉറപ്പായും കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു പുതിയ യാത്രയിലേക്ക് രുക്മ പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ചും അമ്മയിൽ നിന്ന് പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്, അമ്മ പറഞ്ഞു നൽകിയ കുറേ കാര്യങ്ങളുണ്ട്. ആ Teacher ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുകയാണ് രുക്മ. പക്ഷേ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാൾ കുട്ടികളുടെ ഒരു വളയത്തിൽ അല്ലെങ്കിൽ അവരുമായി
തീർച്ചയായിട്ടും അങ്ങനെ മുന്നേറി നല്ലൊരു അധ്യാപികയായി മാറാൻ രുക്മയ്ക്ക് കഴിയട്ടെ. ഈ സന്ദർഭത്തിൽ എടുത്തു പറയേണ്ട ഒരാളുണ്ട് എന്ന് തോന്നുന്നു. അമ്മയ്ക്ക് വിരമിക്കുന്ന ദിവസം ഇത്തരത്തിൽ ഒരു സർപ്രൈസ് കൊടുക്കാം എന്ന് പറഞ്ഞത് രുക്മയെ വിവാഹം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാരനാണ് എന്ന് രുക്മ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനൊരു വലിയ സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കുകയും ഇവരും തമ്മിലുള്ള ആ ബന്ധത്തിൽ അത്രയും ആഴത്തിൽ ഓർമ്മകൾ ഉണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്ത ആ ചെറുപ്പക്കാരന് കൂടി അഭിനന്ദനങ്ങൾ.